രാത്രിയാകുമ്പോൾ ഇത്തിരി വെട്ടവുമായി പറന്നു നടക്കുന്ന മിന്നാമിനുങ്ങുകൾ കുട്ടിക്കാലത്തെ നമ്മുടെ ഒരു പ്രധാന ഓർമ്മയാണ്. കുട്ടികൾക്ക് ഇപ്പോഴും മിന്നാമിനുങ്ങ് ഒരു കൗതുക കാഴ്ചയാണ്. എന്നാൽ മിന്നാമിനുങ്ങുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഗവേഷകർ. നാഷണൽ ജിയോഗ്രാഫിക് റിപ്പോർട്ട് ചെയ്ത ഗവേഷകൻ റാഫേൽ ഡി കോക്കിന്റെ ഗവേഷണ പ്രബന്ധമനുസരിച്ച് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കുറവ് മിന്നാമിനുങ്ങുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ലോകമെമ്പാടുമുള്ള മിന്നാമിനുങ്ങുകളുടെ വർഗങ്ങൾ കുറഞ്ഞു വരുന്നതായും അദ്ദേഹം പ്രബന്ധത്തിൽ വ്യക്തമാക്കുന്നു. കൃത്യമായ സംരക്ഷണ നടപടികൾ എത്രയും വേഗം നാം കൈക്കൊണ്ടില്ലെങ്കിൽ ഇവക്ക് വംശനാശം തന്നെ സംഭവിച്ചേക്കാം. ലാംപിരിഡേ കുടുംബത്തിൽപ്പെടുന്ന മിന്നാമിനുങ്ങുകൾ രണ്ടായിരത്തിലധികം സ്പീഷീസുകളുണ്ട്. പ്രധാനമായും സന്ധ്യാസമയത്താണ് ഇവ എത്തുന്നത്. ഇണകളെ ആകർഷിപ്പിക്കാനായാണ് മിന്നാമിനുങ്ങുകൾ ഇങ്ങനെ ഇത്തിരി വെട്ടം തെളിയിച്ച് രാത്രി പറന്നു നടക്കുന്നത്. ശരീരത്തിനുള്ളിൽ നടക്കുന്ന രാസപ്രവർത്തനമാണ് മിന്നാമിനുങ്ങുകളുടെ മഞ്ഞ വെളിച്ചത്തിന് പിന്നിൽ. സാധാരണയായി ഫയർഫ്ലൈസ് അല്ലെങ്കിൽ ലൈറ്റനിങ് ബഗ്സ് എന്നിങ്ങനെയും ഇതിനെ അറിയപ്പെടുന്നു. ഇണകളെ മാത്രമല്ല ഇരകളെ ആകർഷിപ്പിക്കാനും മിന്നാമിനുങ്ങുകളുടെ വെട്ടം സഹായിക്കുന്നു. വയറ്റിലെ രാസപ്രവർത്തനത്തിന്റെ ഫലമായി അഞ്ഞൂറ്റി പത്ത് മുതൽ അറുന്നൂറ്റി എഴുപത് നാനോമീറ്റർ വരെ ദൈർഘ്യമുള്ള വെളിച്ചമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. വൈവിധ്യമുള്ള നിരവധി മിന്നാമിനുങ്ങുകൾ ഉണ്ടെങ്കിലും ഇവയിൽ പലതും ഏറെക്കുറെ ഇല്ലാതായി കഴിഞ്ഞുവെന്നാണ് പഠനത്തിൽ പറയുന്നത്.